आपने संविधान को बचाने का पहला और सबसे बड़ा कदम ले लिया है।
ഫലം പ്രഖ്യാപനത്തിന് ശേഷമുള്ള ആ വാർത്താ സമ്മേളനത്തെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്.
Rahul ji, let's go.
നമസ്കാരം. കഴിഞ്ഞ പത്ത് വർഷങ്ങൾ ഒരുപക്ഷെ ഇതിനിടയിൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പരിഹാസങ്ങളിലൊന്ന് രാഹുൽ ഗാന്ധിക്കെതിരെയായിരുന്നു. narendra modi യുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പല വിധത്തിലുള്ള പരിഹാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ലോക്സഭയിൽ കോൺഗ്രസിൻ്റെ സീറ്റിനെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു പരിഹാസമുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിക്ക് നാൽപ്പത്തിനാല് വയസ്സായ സമയത്ത് കോൺഗ്രസിന് നാൽപ്പത്തിനാല് സീറ്റ് എന്ന പരിഹാസം. അതിൽ നിന്ന് മൂന്നക്കം കടക്കാൻ ഈ കോൺഗ്രസിന് ഒരിക്കലും കഴിയില്ല എന്നതായിരുന്നു അതിൻ്റെ തുടർച്ചയായി വന്ന ഒരു നറേറ്റീവ്. അതിനുശേഷം ഒരുപക്ഷെ കോൺഗ്രസ് അതുവരെ പിന്തുടർന്ന് വന്നിരുന്ന മർക്കടമുഷ്ടി രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലും ഡൽഹിയിലുമടക്കം സ്വീകരിച്ചു വന്ന സമീപനത്തിൽ നിന്നും പൂർണ്ണമായും മാറിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ യാഥാർത്ഥ്യ ബോധത്തോടെ സമീപിച്ചു എന്നുള്ള ഒരു കാര്യം ഈ ദിവസങ്ങളിൽ നമ്മൾ ഓർക്കേണ്ടതാണ്. അതിൻ്റെ തുടർച്ചയായി കൂടിയാണ് എസ് പിയുടെയും കെജ്രിവാളിൻ്റെയും ഒപ്പം മറ്റ് ആർ ജെ ഡി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ഒക്കെ കൂട്ടായ്മയിൽ അവർ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് നിന്നു എന്നുള്ള ഒരു കാര്യം നമ്മളിപ്പോൾ ഓർക്കുന്നത്. ഈ ഘട്ടത്തിൽ നമ്മളിപ്പോൾ മനസ്സിലാക്കുന്ന മൂന്നക്കത്തിലേക്ക് എത്താവുന്ന കോൺഗ്രസും അതിനുശേഷം ഇരുന്നൂറ്റി അമ്പത് കടക്കാവുന്ന പ്രതിപക്ഷവും ഒക്കെ നമ്മുടെ രാജ്യത്ത് സാധ്യമാണ് എന്ന് ഒരുപക്ഷെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും ആരും വിചാരിച്ച് കാണില്ല. അത്രമാത്രം മാധ്യമങ്ങൾ വഴിയും സമൂഹത്തിന് മുന്നിൽ മുഖ്യധാരയിൽ ഉണ്ടാക്കിയ നറേറ്റീവ് വഴിയുമൊക്കെ ബി ജെ പി ഒരു അപ്രമാദിത്വം നേടിയിരുന്ന സാഹചര്യമായിരുന്നു. എന്നാൽ ഇന്ന് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ കാലം കടന്നു വന്ന സമയത്ത് നടത്തിയ സമരങ്ങൾ, പലവിധ പോരാട്ടങ്ങൾ, അതിൻ്റെയൊക്കെ തുടർച്ചയായി അത് സാധ്യമാകുന്ന യാഥാർത്ഥ്യ ബോധത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. ഒരുപക്ഷെ യു ഈ പറയുന്ന പ്രതിപക്ഷം, ഇന്ത്യ സഖ്യം ഭരണത്തിലേറിയില്ല എങ്കിൽ പോലും മോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനെതിരെ വലിയൊരു തിരിച്ചടി നൽകാൻ കഴിഞ്ഞു എന്നുള്ളതാണ്, ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് നൽകാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം പോലും ലഭിച്ചില്ല, നാനൂറ് വരെ എത്തും എന്ന് പറഞ്ഞ ബി ജെ പിക്ക്. ഈ ഘട്ടത്തിൽ രാജ്യം ഉറ്റുനോക്കിയ ഒരു നേതാവ്, അഖിലേഷും കെജ്രിവാളും മുതലുള്ള പലവിധ ആളുകളുണ്ട്. അതിനൊക്കെ അപ്പുറത്ത് ഒരു നേതാവ് rahul gandhi തന്നെയാണ് ഇന്ത്യ സഖ്യത്തിലെ മുഖ്യധാരയിലുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് എന്നുള്ള നിലയിൽ. ഒരുപക്ഷെ A I C C president Mallikarjun Kharge ആണെങ്കിൽ പോലും അണിയറയിലിരുന്ന് ജോലി ചെയ്യുകയും ഭാരത് ജോഡോ യാത്രയും പിന്നീട് ന്യായ യാത്രയും ഉൾപ്പെടെ രാജ്യത്തുടനീളം സഞ്ചരിക്കുകയും ചെയ്ത ഒരു നേതാവ് എന്നുള്ള നിലയിൽ രാഹുൽ ഗാന്ധിയുടെ പ്രതികരണമാണ് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം എല്ലാവരും ഉറ്റുനോക്കിയത്. അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനം മല്ലികാർജുൻ ഖാർഗെയ്ക്കും jayaram രമേശിനും soniya gandhi ക്കും ഒപ്പമായിരുന്നു. രാജ്യം ഉറ്റുനോക്കിയ ഒരു വാർത്താ സമ്മേളനം. വാർത്താ സമ്മേളനത്തിന് എത്തിയതിന് തൊട്ട് പിന്നാലെ mallikarjun karge എന്തായിരുന്നു തങ്ങളുടെ ഉദ്ദേശം എന്നും അതൊരു പോരാട്ടമായിരുന്നു എന്നും ആ പോരാട്ടത്തിൻ്റെ തുടർച്ച ഇനിയും ഉണ്ടാകും എന്നും ലക്ഷ്യത്തിലെത്തിയിട്ടില്ല, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇനിയും നടത്തും എന്നും ഉള്ള പ്രഖ്യാപനമാണ് ഖാർഗെ ആദ്യം നടത്തിയത്.
अभी हमारी लड़ाई अंजाम तक नहीं पहुंची है। हम सबको आने वाले दिनों में इसी तरह लोगों के अधिकारों के लिए, संविधान की रक्षा के लिए, लोकतंत्र के बचाव के लिए, देश की तरक्की के लिए, सीमाओं पर सुरक्षा के लिए लड़ते रहना चाहेंगे।
ഈ വാർത്താ സമ്മേളനത്തിൽ rahul gandhi ഭരണഘടന കയ്യിൽ കരുതിയിരുന്നു. അദ്ദേഹം വന്ന ഉടനെ തന്നെ ഭരണഘടന അവിടെ തൻ്റെ പോക്കറ്റിൽ നിന്ന് എടുത്ത് അവിടെ വയ്ക്കുന്നുണ്ടായിരുന്നു.
क्योंकि इस, इसको नहीं डाला शायद।
rahul gandhi പ്രചരണത്തിലുടനീളം മുന്നോട്ട് വെച്ചത് ഇന്ത്യൻ ഭരണഘടനയാണ്.
हिंदुस्तान के सबसे गरीब लोगों ने किया है, सबसे गरीब लोगों ने किया है, मजदूरों ने किया है, किसानों ने किया है, दलितों ने किया है, आदिवासियों ने किया है, पिछड़ों ने किया है। इन लोगों ने इस कॉन्स्टिट्यूशन को बचाया है। इस कॉन्स्टिट्यूशन, ये कॉन्स्टिट्यूशन देश की देश की आवाज है। बहुत सारे लोग ने इसको नहीं बचाया, चुप रह गए थे, मगर हिंदुस्तान के सबसे गरीब लोग, सबसे कमजोर लोग खड़े हो गए और उन्होंने इस कॉन्स्टिट्यूशन को बचाया। मैं उनका धन्यवाद करना चाहता हूं, उनके उनसे कहना चाहता हूं,
വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞതും ഭരണഘടനയെ മുൻനിർത്തിക്കൊണ്ടുള്ള കാര്യങ്ങളാണ്. ഭരണഘടനയെ സംരക്ഷിക്കുന്നതിനുള്ള പോരാട്ടമാണ് ഞങ്ങൾ നടത്തുന്നത് എന്ന പ്രഖ്യാപനമാണ് ഇവിടെയും rahul gandhi പറഞ്ഞത്.
लड़ाई संविधान को बचाने की थी, कॉन्स्टिट्यूशन को बचाने की थी। और मैं आपको सच बताऊं तो मेरे माइंड में था पहले से, जब इन्होंने हमारा बैंक अकाउंट कैंसिल किया, जब चीफ मिनिस्टर्स को जेल में डाला, पार्टियां तोड़ी, मेरे माइंड में था कि हिंदुस्तान की जनता अपने संविधान के लिए एक साथ खड़ी होकर लड़ जाएगी।
ഈ വാർത്താ സമ്മേളനത്തിനിടയിൽ രാഹുൽ ഗാന്ധിയും ഖാർഗെയും jayaram ramesh ഉം ഒക്കെ soniya gandhi യോട് സംസാരിക്കാൻ നിർദ്ദേശിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ soniya gandhi സംസാരിച്ചില്ല. ഖാർഗെയും രാഹുൽ ഗാന്ധിയും സംസാരിച്ചു കഴിഞ്ഞതിന് ശേഷം ചോദ്യോത്തരത്തിലേക്ക് കടക്കും മുമ്പ് soniya gandhi മടങ്ങുകയായിരുന്നു. അവർ വേദിയിൽ നിന്ന് മടങ്ങുന്നതിന് rahul gandhi അവരെ അനുഗമിക്കുകയും ചെയ്തു.
मिनट शांत हो जाइए, एक मिनट शांत हो जाइए।
ഈ വാർത്താ സമ്മേളനത്തിലുടനീളം rahul gandhi ഒരു കാര്യം പറയാതെ പറയുന്നുണ്ട്. അതായത് മോദിയും ബി ജെ പിയും ഇത്രയും കാലം, കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷക്കാലം രാഹുൽ ഗാന്ധിയെയും നെഹ്റു കുടുംബത്തെയും മുൻനിർത്തിക്കൊണ്ടുള്ള ആക്രമണമാണ് നടത്തിയത്, രാഷ്ട്രീയ ആക്രമണമാണ് നടത്തിയിരുന്നത്. കുടുംബം എന്ന സങ്കല്പത്തിലേക്ക്, ആ സങ്കല്പം മോശമായ പരിപാടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന രാഹുൽ ഗാന്ധിയുടെ അധികാര കുടുംബം എന്ന പ്രതീകം മുന്നോട്ട് വെച്ചുകൊണ്ട് മോദി പറയുന്നുണ്ടായിരുന്നു. ഞാൻ എനിക്ക് ഭാര്യയില്ല, മക്കളില്ല, എന്നെ നോക്കൂ എന്ന സങ്കല്പത്തിലേക്കാണ് അദ്ദേഹം രണ്ട് ഇമേജുകളെ പ്രതിഷ്ഠിച്ചത്. എന്നാൽ രാഹുൽ ഗാന്ധി ഒരുപക്ഷെ നേരത്തെയും പറഞ്ഞിരുന്ന, പറയാതെ പറയുന്ന ഒരു കാര്യമാണ് കുടുംബത്തിനകത്തെ സ്നേഹത്തെക്കുറിച്ച്. സമൂഹത്തിലേക്ക് സ്നേഹം നമ്മൾ സംവേദിപ്പിക്കുന്നതിന് വേണ്ടി കുടുംബത്തിലെ സ്നേഹം എങ്ങനെ നമ്മൾ പ്രയോഗിക്കണം എന്നുള്ള കാര്യം അദ്ദേഹം പ്രകടിപ്പിക്കാറുണ്ട്. ഈ വാർത്താ സമ്മേളനത്തിലും അദ്ദേഹം അതിന് മുതിർന്നു. നമ്മൾ നേരത്തെ കണ്ട വിഷ്വൽ കൂടാതെ പ്രസ് മീറ്റിൻ്റെ ഒടുവിൽ rahul gandhi Priyanka Gandhi പുറത്ത് കാത്തു നിൽക്കുന്ന കാര്യം സൂചിപ്പിച്ചുകൊണ്ട് സഹോദരിയുടെ കാര്യം കൂടി സൂചിപ്പിക്കുകയുണ്ടായി.
Rahul ji, Rahul ji आखिरी सवाल। और, और इसमें यूपी में एक और बात मैं बोल देता हूं, एक और बात यूपी के बारे में बोल देता हूं। इसमें मेरी बहन प्रियंका गांधी का भी काम है, जो यहां पीछे छुपी हुई है।
ഒരു പക്ഷേ ഈ വാർത്താ സമ്മേളനം വ്യത്യസ്തമാകുന്നത് ഈ രാജ്യത്ത് ഇതുവരെയുള്ള പോരാട്ടങ്ങളിൽ നിന്ന് ഇനിയും പിന്നോട്ട് പോകാനില്ല, അത് ഏതെങ്കിലും കാര്യം ജനങ്ങൾക്ക് മുന്നിൽ മറച്ചു വെച്ചുകൊണ്ട് ഉള്ള പ്രകടനാത്മകതയിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു പരിപാടി ആയിരിക്കില്ല, ഞങ്ങൾ എന്താണോ അത് ആണ് പ്രകടിപ്പിക്കാൻ പോകുന്നത് എന്ന വ്യക്തമായ സന്ദേശമാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. നരേന്ദ്രമോദിയും ബി ജെ പിയും മുന്നോട്ട് വയ്ക്കുന്ന, പലപ്പോഴും അവർ ആക്രമിക്കാൻ പോലും ഉപയോഗിക്കുന്ന ചില പ്രയോഗങ്ങളിലും അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിയെ മതവിദ്വേഷത്തിൻ്റെ തുടർച്ചയായ വാദങ്ങളിലൂടെ പാകിസ്ഥാൻ ചാരനാണ് എന്ന് മുസ്ലിങ്ങളെ പ്രതീകാത്മകമായി ബന്ധിപ്പിച്ചുകൊണ്ട് നടത്തുന്ന ആരോപണങ്ങൾക്കുമൊക്കെ അപ്പുറത്ത് അദ്ദേഹം മക്കൾക്കും കൊച്ചുമക്കൾക്കും അല്ലെങ്കിൽ ഭാര്യയ്ക്കും അമ്മയ്ക്കും അമ്മയും മക്കളും എന്നെല്ലാം പറഞ്ഞുകൊണ്ടുള്ള നെഹ്റു കുടുംബത്തെ, ഗാന്ധി കുടുംബത്തെ ആകെ അപകീർത്തിപ്പെടുത്തുന്ന, അവരെ മുൻനിർത്തിക്കൊണ്ടുള്ള രാഷ്ട്രീയ ആക്രമണത്തിന് ഇനി പ്രതിരോധിക്കാനല്ല, അതിനെ വച്ചുകൊണ്ട് നേരിടാനാണ് പോകുന്നത് എന്ന വ്യക്തമായ സന്ദേശം ഈ വാർത്താ സമ്മേളനത്തിലുണ്ട്. എനിക്കെതിരെ അങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ അതിനെ മുൻനിർത്തിക്കൊണ്ട് നിങ്ങളെ നേരിടും എന്നുള്ള സന്ദേശമാണ് രാഹുൽ ഗാന്ധി ഈ വാർത്താ സമ്മേളനത്തിലൂടെ നീളം നൽകിയത്.
Rahul ji.